Yemen ന്റെ തലസ്ഥാന നഗരമായ സനയിൽ Israel നടത്തിയ വ്യോമാക്രമണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മിഡിൽ ഈസ്റ്റിൽ അരങ്ങേറുന്ന വലിയൊരു ശക്തി പോരാട്ടത്തിന്റെ ഏറ്റവും പുതിയൊരു പതിപ്പായാണ് വിലയിരുത്തപ്പെടുന്നത്. ഗസയിൽ ഇസ്രയേലിന്റെ നീണ്ടു നിൽക്കുന്ന സൈനിക നടപടികൾ രണ്ടാം വർഷത്തിലേക്ക് കടക്കുന്ന സമയത്താണ് Houthi ശക്തികൾ നേരിട്ട് Israel നഗരങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനു മറുപടിയായാണ് 12ഓളം യുദ്ധവിമാനങ്ങളും പ്രത്യേക എയർ സപ്പോർട്ട് യൂണിറ്റുകളും ഉൾപ്പെടുത്തി Israel തലസ്ഥാന നഗരത്തിന്റെ ഹൃദയഭാഗത്തെ തന്നെ ആക്രമിക്കുകയും ചെയ്തത്. അൽ ജസീറ TV പോലുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് നഗരം മുഴുവൻ തീപ്പൊരി നിറഞ്ഞ അവസ്ഥയിലാണ് ഉണ്ടായിരിക്കുന്നത്. നിരവധി സ്ഥലങ്ങളിൽ പുകപടലങ്ങൾ ഉയർന്നതായി ദൃക്സാക്ഷികൾ തന്നെ വിവരിക്കുകയാണ്. ആക്രമണത്തിന്റെ തീവ്രതയും ലക്ഷ്യമാക്കിയ പ്രദേശങ്ങളുടെ സ്വഭാവവും തന്നെ പരിശോധിക്കുമ്പോൾ ഇതൊരു സാധാരണമായൊരു തിരിച്ചടിയല്ല, മറിച്ച് Houthi സൈനിക സുരക്ഷാ സംവിധാനങ്ങളുടെ തലച്ചോറിനെ തന്നെ ഇല്ലാതാക്കാനുള്ള ഒരു ശക്തമായ ശ്രമമാണെന്ന് വ്യക്തമാവുകയാണ്. Israel പ്രതിരോധ മന്ത്രി Israel കാറ്റ്സ് നടത്തിയ പ്രസ്താവനയിൽ ആക്രമണത്തിൽ ഡസൻ കണക്കിന് ഹൂതികൾ കൊല്ലപ്പെട്ടുവെന്ന് അവകാശപ്പെടുകയാണ്. എന്നാൽ Houthi വക്താക്കൾ പറയുന്നതനുസരിച്ച് മരണസംഖ്യ വളരെ കുറവാണ്. വെറും 2 പേർ മാത്രമാണ് കൊല്ലപ്പെട്ടതെന്നും 48 പേർക്ക് പരിക്കേറ്റെന്നുമാണ് അവരുടെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. യുദ്ധങ്ങളിൽ കാണുന്ന പതിവ് പോലെ ഇരു വിഭാഗവും തങ്ങളുടെ പക്ഷത്തിന് അനുകൂലമായ കണക്കുകൾ മാത്രമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അതിനാൽ യഥാർത്ഥ നഷ്ടത്തിന്റെ തോത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്കും നിരീക്ഷകർക്കും ഇപ്പോഴും വ്യക്തമായിട്ടില്ല. എന്നാൽ ആക്രമണം നടന്ന സമയം ഏറെ ശ്രദ്ധേയമാണ്. Houthi നേതാവ് അബ്ദുള്ള മാലിക് അൽ Houthi നടത്തിയ പ്രസംഗത്തിനിടെയാണ് ആക്രമണം നടക്കുകയും ചെയ്തത്. പ്രസംഗത്തിൽ അദ്ദേഹം ഗസയിലെ യുദ്ധത്തെ വംശഹത്യയായി വിശേഷിപ്പിക്കുകയും അമേരിക്ക സുരക്ഷാ സമിതിയിൽ വെടിനിർത്തലിനുള്ള പ്രമേയം വീറ്റോ ചെയ്തതിനെ കടുത്ത വിമർശനത്തിന് വിധേയമാക്കുകയും ചെയ്തിരിക്കുകയാണ്. പ്രസംഗത്തിനിടയിൽ തന്നെ Israel ആക്രമണം നടത്തിയതുകൊണ്ട് ഇതിന് രാഷ്ട്രീയ സന്ദേശവും തന്ത്രപരമായ മുന്നറിയിപ്പും ചേർന്ന ഒരു ഇരട്ട പ്രാധാന്യം ഉണ്ടായിരിക്കുകയാണ്. ഹൂത്തികൾ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി Yemen ഇൽ നിന്നുകൊണ്ട് സൗദി അറേബ്യ, UAE തുടങ്ങിയ ഗൾഫ് രാജ്യങ്ങളെ നിരന്തരം ലക്ഷ്യമിട്ടിരുന്നുവെങ്കിലും നേരിട്ട് ഇസ്രായേലിനെ ആക്രമിക്കാൻ അവർ തയ്യാറാകുമെന്ന് പലരും കരുതിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ 2025 സംഭവിച്ചത് അതിന് വിപരീതമാണ്. എന്നാൽ ഇസ്രായേലിലെ തെക്കൻ നഗരമായ ഏറ്റ്ലിയിലെ ആക്രമണം 22 പേർക്ക് പരിക്കേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ സംഭവം മിഡിൽ ഈസ്റ്റിലെ സമരവേദിയിൽ ഗാസയിൽ നിന്ന് ഏറെ വ്യാപിച്ചിരിക്കുകയാണ്. Yemen പോലുള്ള താരതമ്യേന പിന്നോക്കം നിൽക്കുന്ന രാജ്യങ്ങളിലേക്കും നീങ്ങിയതായി ഇത് തെളിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. Houthi ആക്രമണം സംഭവിച്ച ഉടനെ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu നടത്തിയ പ്രസ്താവന ഏറെ കടുത്തതായിരുന്നു. ഞങ്ങളുടെ നഗരങ്ങളെ ലക്ഷ്യമിട്ടുള്ള ഏത് ആക്രമണത്തിനും Houthi ഭരണകൂടം വേദനാജനകമായ തിരിച്ചടി നേരിടേണ്ടി വരുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇത് വെറും വാക്കുകളിൽ മാത്രം ഒതുങ്ങാതെ സൈന്യത്തോട് നേരിട്ടുള്ള പ്രവർത്തന പദ്ധതി തയ്യാറാക്കാനും അദ്ദേഹം നിർദ്ദേശിക്കുകയായിരുന്നു. ഇതാണ് സനയിലെ വലിയ ആക്രമണത്തിലേക്ക് കാരണമാക്കിയിട്ടുള്ളത്. ഇസ്രയേലിന്റെയും ഹൂത്തികളുടെയും ഏറ്റുമുട്ടലിനെ മനസ്സിലാക്കാൻ Yemen ഇലെ ആഭ്യന്തര യുദ്ധത്തിന്റെ ദീർഘകാല പശ്ചാത്തലം നമുക്ക് നോക്കുക തന്നെ വേണം. 2014 ഹൂത്തികൾ തലസ്ഥാനമായ Sana'a പിടിച്ചെടുക്കുമ്പോൾ അവർക്ക് പിന്നാലെ ഇറാന്റെ പിന്തുണയുണ്ടെന്ന് ലോകം തിരിച്ചറിയുകയായിരുന്നു. അതിന് പിന്നാലെ സൗദി അറേബ്യ നയിച്ച സഖ്യം Yemen ഇൽ കടക്കുകയും ചെയ്തു. ഹൂത്തികളെ തടയാൻ വ്യാപകമായ വ്യോമാക്രമണങ്ങൾ നടത്തി. എന്നാൽ 10 വർഷത്തെ നീണ്ട യുദ്ധത്തിന് ശേഷം ഹൂത്തികൾ ശക്തമായി നിലകൊള്ളുകയാണ്. അവർ തങ്ങളുടെ കൈവശമുള്ള ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോൺ സംവിധാനങ്ങളും ഉപയോഗിച്ച് ഗൾഫ് മേഖലയിൽ വലിയ തലവേദനകൾ സൃഷ്ടിക്കുകയായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഇസ്രയേലുമായുള്ള ഏറ്റുമുട്ടൽ ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്.
ഇറാനുമായുള്ള ഹൂത്തികൾക്കുള്ള ബന്ധം കൂടി നോക്കുമ്പോൾ ഇത് വെറും യമനിന്റെയും ഇസ്രായേലിന്റെയും സംഘർഷമല്ല, മറിച്ച് ഇറാന്റെയും ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും അറബ് സഖ്യത്തിന്റെയും വലിയൊരു തന്ത്രശക്തി പോരാട്ടത്തിന്റെ ഭാഗമാണ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കേണ്ടി വരും. ഗസയിലെ യുദ്ധം തുടർന്നു കൊണ്ടിരിക്കെ ഹൂത്തികൾ മുന്നോട്ട് വന്നത് ഫലസ്തീൻ കാരണത്തിനുള്ള പിന്തുണ എന്നാണ് അവർ അവകാശപ്പെടുന്നത്. Houthi നേതാക്കൾ പലപ്പോഴും പ്രസ്താവനകളിലൂടെ ഗസയിലെ ജനങ്ങൾ നേരിടുന്ന ദുരിതം അവസാനിപ്പിക്കാതെ ഇസ്രായേലിന്റെ സുരക്ഷ ഉറപ്പുവരുത്താനാവില്ല എന്ന നിലപാട് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അവർ നടത്തിയ പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ അവരുടെ പോരാട്ടം വെറും യമനിലെ ആഭ്യന്തര തർക്കത്തിൽ ഒതുങ്ങിയിട്ടില്ലെന്ന് വ്യക്തമാണ്. അതിന്റെ അന്താരാഷ്ട്ര പ്രാധാന്യം നൽകി മുസ്ലിം ലോകത്തിനുള്ളിൽ വലിയൊരു ഐക്യബോധം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. ഇസ്രായേലിന് ഇത് വലിയൊരു വെല്ലുവിളിയാണ്. കാരണം ഇപ്പോൾ ഹൂത്തികൾ നേരിട്ട് Israel നഗരങ്ങളെ ലക്ഷ്യമിട്ടിരിക്കുകയാണ്. എന്നാൽ എയ്റ്റ്ലിയിലെ ആക്രമണം, അതിന് പിന്നാലെയുള്ള Israel തിരിച്ചടിയും ഭാവിയിൽ ഗസയെ കടന്നുപോകുന്ന ഒരു വലിയ പ്രാദേശിക യുദ്ധത്തിന്റെ സാധ്യതകൾ തുറന്നിടുന്നുവെന്ന് വിദഗ്ധരും വിലയിരുത്തുകയാണ്. ഇസ്രായേലിന്റെ ആക്രമണം ലക്ഷ്യമിട്ടത് സാധാരണ സൈനിക ക്യാമ്പുകളോ ആയുധ ശേഖര കേന്ദ്രങ്ങളോ അല്ല. റിപ്പോർട്ടുകൾ പ്രകാരം ഹൂത്തികളുടെ ജനറൽ സ്റ്റാഫ് കമാൻഡോ ആസ്ഥാനം, രഹസ്യാന്വേഷണ വിഭാഗ സംവിധാനങ്ങളുമായിരുന്നു പ്രധാന ലക്ഷ്യങ്ങൾ. അതായത് Houthi പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനത്തിന്റെ തലച്ചോറിനെയാണ് തകർക്കാൻ ശ്രമിച്ചത്. ഇത്തരത്തിലുള്ള ലക്ഷ്യത്തിരിച്ചുള്ള ആക്രമണം സാധാരണയായി വലിയൊരു യുദ്ധത്തിന്റെ തുടക്കം കാണിക്കുന്ന ഒരു സൂചന തന്നെയാണ്. കാരണം ഒരു പ്രസ്ഥാനത്തിന്റെ രഹസ്യാന്വേഷണ സംവിധാനത്തെ ഇല്ലാതാക്കുമ്പോൾ അവർക്ക് മുന്നോട്ടുള്ള ആക്രമണ പ്രതിരോധ തന്ത്രങ്ങൾ ഏകോപിപ്പിക്കാൻ പ്രയാസമാകും. എന്നാൽ ഹൂത്തികൾ വർഷങ്ങളായി നിലനിർത്തിയിട്ടുള്ള വലിയൊരു ഗ്രാസ് റൂട്ട് പിന്തുണയുണ്ട്. ഇറാന്റെ സാങ്കേതിക സഹായവും അവരെ ശക്തരാക്കുകയാണ്. അതിനാൽ ഈ ആക്രമണം കൊണ്ട് മാത്രം അവർ പൂർണ്ണമായി തളർന്നു പോകില്ലെന്നും മറിച്ച് കൂടുതൽ ആക്രമണങ്ങളിലൂടെ പ്രതികരിക്കാനാണ് സാധ്യതയെന്നും വിദഗ്ധർ വിലയിരുത്തുകയാണ്. ഈ സംഭവത്തെ അമേരിക്കൻ ഇടപെടലിന്റെ പശ്ചാത്തലത്തിൽ കൂടി വിലയിരുത്തേണ്ട ഒരു കാര്യം കൂടിയാണ്. UN സുരക്ഷാ സമിതിയിൽ വെടിനിർത്തലിനുള്ള പ്രമേയം അമേരിക്ക വീറ്റോ ചെയ്തതോടെ മുസ്ലിം ലോകത്തെ പല രാജ്യങ്ങളും കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. Houthi നേതാവ് അബ്ദുള്ള മാലിക് പ്രസംഗത്തിനിടെ അതിനെ തന്നെ തുറന്നു പറയുകയും ചെയ്തു. അമേരിക്കയുടെ വീറ്റോ നിലപാട് ഇസ്രയേലിന്റെ കുറ്റകൃത്യങ്ങൾക്ക് അന്താരാഷ്ട്ര അംഗീകാരം നൽകുന്നത് പോലെയാണ്. പ്രസംഗത്തിനിടെ തന്നെ ആക്രമണം നടക്കുന്നത് അമേരിക്കയും ഇസ്രയേലും തമ്മിലുള്ള ഏകോപനത്തിന്റെ ഏറ്റവും വലിയ തെളിവായാണ് പലരും കാണുകയും ചെയ്യുന്നത്. വാഷിംഗ്ടൺ ടെലവീവ് കൂട്ടുകെട്ട് വീണ്ടും തുറന്നു കാട്ടുന്ന ഈ സംഭവത്തെ ഇറാൻ പോലുള്ള രാജ്യങ്ങൾ രാഷ്ട്രീയമായും പ്രചാരണമായും വളരെയധികം ഉപയോഗിക്കാൻ തുടങ്ങുകയും ചെയ്യും. കാരണം അമേരിക്ക നേരിട്ട് ഇടപെടുന്നില്ലെങ്കിലും അവരുടെ പിന്തുണയില്ലാതെ Israel ഇത്തരത്തിലുള്ള വ്യാപക ആക്രമണം നടത്താനാകില്ലെന്നാണ് പൊതുവായിട്ടുള്ള ഒരു ധാരണ. മിഡിൽ ഈസ്റ്റിലെ ശക്തിപടവുകൾക്കിടയിൽ നടക്കുന്ന ഈ ഏറ്റുമുട്ടലുകൾക്ക് ഗൾഫ് മേഖലയിലെ രാജ്യങ്ങൾക്കും കടുത്ത ഭീഷണിയാണ് നേരിടേണ്ടി വരുന്നത്. സൗദി അറേബ്യയും UAEയും കഴിഞ്ഞ പതിറ്റാണ്ടിലേറെ കാലമായി Houthi ആക്രമണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എണ്ണ ശുദ്ധീകരണ പ്ലാന്റുകൾ, വിമാനത്താവളങ്ങൾ, തുറമുഖങ്ങൾ വഴി നിരവധി പ്രധാന സൗകര്യങ്ങൾ Houthi മിസൈൽ ആക്രമണങ്ങൾക്ക് ഇരയാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഹൂത്തികൾ ലക്ഷ്യം മാറ്റി നേരിട്ട് ഇസ്രായേലിനെ ആക്രമിക്കുന്ന സാഹചര്യം ഗൾഫ് രാജ്യങ്ങളെ ഇരട്ട സമ്മർദ്ദത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഒന്നാമതായി അവർ ഇസ്രായേലുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമതായി ഹൂത്തികളോട് അവരുടെ സ്വന്തം രാജ്യങ്ങളിലെ സുരക്ഷിതത്വം സംരക്ഷിക്കേണ്ടതുണ്ട്.
അതിനാൽ ഭാവിയിലെ ഗൾഫ് രാജ്യങ്ങൾക്കും ഇസ്രയേലിന്റെ തന്ത്രങ്ങളുമായി കൂടുതൽ അടുത്ത് സഹകരിക്കേണ്ട സാഹചര്യവും വരും. എന്നാൽ അതേസമയം ജനങ്ങളുടെ വികാരങ്ങൾ ഫലസ്തീൻ കാരണത്തിന് അനുകൂലമായതിനാൽ തുറന്ന രാഷ്ട്രീയ പിന്തുണ നൽകാൻ അവർക്ക് പ്രയാസമാവുകയും ചെയ്യും. യമനിലെ സാധാരണ ജനങ്ങൾ ഇത്തരം ആക്രമണങ്ങൾക്ക് ദുരന്തത്തിന്റെ മറ്റൊരു പതിപ്പ് തന്നെയാണ്. 11 വർഷം നീണ്ടുനിന്ന ആഭ്യന്തര യുദ്ധം, സൗദി സഖ്യത്തിന്റെ വ്യോമാക്രമണങ്ങൾ, സാമ്പത്തിക ഉപരോധങ്ങൾ, ക്ഷാമം ഇവയെല്ലാം കഴിഞ്ഞിട്ടും ഇപ്പോഴും ജനങ്ങൾ സുരക്ഷിതമായൊരു ജീവിതം കാണാനായിട്ടില്ല. ഇപ്പോൾ ഇസ്രയേലിന്റെ നേരിട്ടുള്ള ഇടപെടൽ കൂടി വരുന്നത് Yemen പൊതുജനങ്ങൾക്ക് ദൈനംദിനം ദുരിതത്തിന്റെ പല മടങ്ങ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. ആശുപത്രികൾ, സ്കൂളുകൾ, മാർക്കറ്റുകൾ പോലുള്ള സാധാരണ സൗകര്യങ്ങൾ വരെ പലപ്പോഴും ലക്ഷ്യമാകാറുണ്ട്. ഔദ്യോഗികമായി സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കുകയാണെന്ന് Israel പറയുന്നുണ്ടെങ്കിലും നഗരത്തിനകത്ത് നടത്തിയ വ്യോമാക്രമണങ്ങൾ ജനങ്ങളുടെ സാധാരണ ജീവിതത്തെയും നേരിട്ട് ബാധിക്കുകയാണ്. ഇതിനകം തന്നെ UN റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നതനുസരിച്ച് Yemen ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യാവകാശ ദുരന്തം നേരിടുന്ന ഒരു രാജ്യങ്ങളിലൊന്നാണ്. അതിനാൽ ഈ പുതിയ ആക്രമണം സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുകയും ചെയ്യും. ആഗോളതലത്തിൽ Israel Houthi ഏറ്റുമുട്ടൽ ഭാവിയിൽ വലിയൊരു അന്താരാഷ്ട്ര സംഘർഷത്തിലേക്ക് വളരുമോ എന്ന ആശങ്കയിലാണ് ഇപ്പോൾ ഉയരുന്നത്. ഗസയിൽ നടക്കുന്ന യുദ്ധം ഇതിനകം തന്നെ ലോകരാഷ്ട്രീയത്തെ രണ്ടായി വിഭജിച്ചിരിക്കുകയാണ്. അമേരിക്കയും യൂറോപ്പിലെ ചില രാജ്യങ്ങളും തുറന്നുവെച്ച് ഇസ്രയേലിനെ പിന്തുണയ്ക്കുമ്പോൾ റഷ്യ, ചൈന, ഇറാൻ, തുർക്കി തുടങ്ങിയ ശക്തികൾ ഫലസ്തീന്റെ കാരണത്തിന് വേണ്ടി നിലകൊള്ളുകയാണ്. ഇപ്പോൾ ഹൂത്തികളുടെ ഇടപെടൽ, പ്രത്യേകിച്ച് Israel നഗരങ്ങളെ നേരിട്ട് ആക്രമിച്ച സംഭവം ഈ വിഭജനം കൂടുതൽ ആഴത്തിലാക്കുകയും ചെയ്യും. റഷ്യയും ചൈനയും UN വേദിയിൽ അമേരിക്കയുടെ നിലപാടിനെ ചോദ്യം ചെയ്യും. ഇറാൻ ഇതിനകം തന്നെ ഹൂത്തികളുടെ പോരാട്ടത്തെ പ്രതിരോധത്തിന്റെ ഭാഗമെന്ന് വിശേഷിപ്പിച്ചതിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിനാൽ യമനിലെ ചെറിയൊരു ആക്രമണം പോലും ഭാവിയിൽ വലിയൊരു ലോക രാഷ്ട്രീയ പ്രശ്നമായി വളരാനാണ് സാധ്യതയുള്ളത്.